ചൈന റഷ്യ എന്നീ രാജ്യങ്ങളുടെ യുദ്ധ ഒമാൻ ഉൾക്കടലിൽ വാർഷിക സംയുക്ത നാവിക അഭ്യാസങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ട് ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിന്റെ ഏറ്റവും പുതിയ നീക്കമാണിത് സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നറിയപ്പെടുന്ന ഈ അഭ്യാസം ഇറാനിയൻ തന്ത്രപ്രധാനമായ ചാമ്പഹാർ തുറമുഖത്തിന് സമീപമാണ് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷമുള്ള അഞ്ചാമത്തെ അഭ്യാസമാണിത് കടൽ കൊള്ളയെ ചെറുക്കുന്നതിനും സമുദ്ര ആശയവിനിമയത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് ഈ അഭ്യാസങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് റഷ്യൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു എന്നിരുന്നാലും ഈ അഭ്യാസങ്ങളുടെ സമയക്രമവും സ്വഭാവവും കൂടുതൽ ആഴത്തിലുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരമ്പരാഗത പാശ്ചാത്യ സഖ്യങ്ങളെ തകർക്കുകയും ആഗോള സുരക്ഷയിൽ അമേരിക്കയുടെ പങ്ക് പുനർനിർവചിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ അഭ്യാസങ്ങൾ നടക്കുന്നതെന്നത് ശ്രദ്ധേയമാണ് അമേരിക്ക തങ്ങളുടെ അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ പുനഃക്രമീകരിക്കുന്ന സമയത്ത് ചൈന റഷ്യ ഇറാൻ എന്നിവർ അമേരിക്കൻ സ്വാധീനത്തിനെതിരായി തങ്ങളുടെ സൈനിക സഹകരണം വർദ്ധിപ്പിക്കാനാണ് ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തുന്നത് സമുദ്ര ലക്ഷ്യങ്ങളിലേക്കുള്ള സ്ട്രൈക്കുകൾ വിസിറ്റ് ബോട്ട് സെർച്ച് സീഷർ ഓപ്പറേഷൻസ് സെർച്ച് ആൻഡ് റെസ്ക്യൂ ഡ്രില്ലുകൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനികാഭ്യാസങ്ങൾ ഈ ഡ്രില്ലുകളിൽ ഉൾപ്പെടുന്നുണ്ട് പതിനഞ്ച് യുദ്ധക്കപ്പലുകൾ സപ്പോർട്ട് വെസിലുകൾ ഗൺ ബോട്ടുകൾ ഹെലികോപ്റ്ററുകൾ എന്നിവ ഈ അഭ്യാസത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു ടൈപ്പ് സീറോ ഫൈവ് ടു ഡി ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ ബൌട്ടോയും വിതരണ കപ്പലായ ഗായോ യുഹുവും ചൈന വിന്യസിച്ചിട്ടുണ്ട് അതേസമയം ഇറാൻ ഒരു സ്റ്റെൽത്ത് മിസൈൽ കോർവറ്റും ഒരു പെട്രോളിംഗ് കപ്പലും അഭ്യാസത്തിനായി സംഭാവന ചെയ്തിട്ടുണ്ട് ഈ അഭ്യാസങ്ങൾ പ്രാദേശിക സുരക്ഷയും സഹകരണവും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും വിശകലന വിദഗ്ധർ അവയെ വ്യക്തമായ ഒരു ഭൗമരാഷ്ട്രീയ തന്ത്രമായിട്ടാണ് കാണുന്നത് സി എൻ എൻ പറയുന്നതനുസരിച്ച് പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ആഗോളക്രമത്തെ വെല്ലുവിളിക്കുന്നതിൽ പരസ്പരം താൽപ്പര്യം പങ്കിടുന്ന മൂന്ന് ഭരണകൂടങ്ങളായ ചൈന റഷ്യ ഇറാൻ എന്നിവയ്ക്കിടയിൽ വളർന്നുവരുന്ന തന്ത്രപരമായ ഒത്തുചേരലിനെ ഈ സംയുക്ത അഭ്യാസങ്ങൾ എടുത്തു കാണിക്കുന്നു ഈ വർഷം ട്രംപിന്റെ വിദേശ മാറ്റങ്ങൾ റഷ്യയോടുള്ള കൂടുതൽ അനുരഞ്ജന സമീപനം ചൈനയ്ക്കുമേൽ ചുമത്തിയ ഉയർന്ന താരീഫും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പിരിമുറുക്കങ്ങളും ഇറാനെ ആണവായുധം വികസിപ്പിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനുമൊക്കെ ഇടയിലാണ് ഈ ത്രിരാഷ്ട്ര സഖ്യങ്ങളുടെ നാവിക അഭ്യാസം നടക്കുന്നതെന്ന് എടുത്തു കാര്യമാണ് അതേസമയം വാൾസ്ട്രീറ്റ് ജേർണലിലെ റിപ്പോർട്ട് അനുസരിച്ച് ചൈന റഷ്യ എന്ന അച്ചുതണ്ടിനെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു കരുതി കൂട്ടിയുള്ള നീക്കമായാണ് പ്രസിഡന്റ് ട്രംപിന്റെ റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചകൾ കാണപ്പെടുന്നത് പുടിനുമായി സഹകരിക്കുന്നതിലൂടെ രാഷ്ട്രീയ പിഴവുകൾ മുതലെടുക്കാനും ആഗോള ശക്തിയായ റഷ്യയെ അമേരിക്കയ്ക്ക് അനുകൂലമാക്കാനും ട്രംപ് ശ്രമിക്കുന്നതായി ട്രംപിന്റെ കാട്ടിക്കൂട്ടലുകളിലൂടെ മനസ്സിലാകുന്നുണ്ട് എന്നിരുന്നാലും ചൈനയും റഷ്യയും അവരുടെ സഖ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു ഫോൺ കോളിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ് പുടിനുമായുള്ള തന്റെ പരിധികളില്ലാത്ത പങ്കാളിത്തം വീണ്ടും ഊട്ടിയുറപ്പിച്ചിരുന്നു ഇത്തരം ചർച്ചകളൊക്കെ ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിന്റെ നിലനിൽപ്പാണ് പ്രകടമാക്കുന്നത് അവർക്കിടയിൽ വിള്ളൽ വീഴ്ത്താനുള്ള ഏതെങ്കിലും ബാഹ്യശക്തികളുടെ ശ്രമങ്ങളെ ഇരു കൂട്ടരും ശക്തമായി തന്നെ എതിർത്തിരിക്കും പക്ഷേ ഇണക്കിക്കൊണ്ട് പിണക്കാനുള്ള ശ്രമങ്ങളാണ് എല്ലാമെന്ന് മാത്രം യുക്രൈനുള്ള പിന്തുണയെ ബലികഴിച്ച് റഷ്യയിലേക്കുള്ള തന്ത്രപരമായ ചായ്വ് അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളും വിദേശ നിക്ഷേപത്തിന്റെ പ്രാഥമിക സ്രോതസ്സിനെയും മൊത്തത്തിൽ പ്രതിനിധീകരിക്കുന്ന യൂറോപ്യൻ സഖ്യകക്ഷികളെ വളരെയധികം അസ്വസ്ഥരാക്കിയിട്ടുണ്ട് മാത്രമല്ല ട്രംപുമായി സൗഹൃദം വീണ്ടും ശക്തമായതോടെ ചൈനയുമായുള്ള തന്ത്രപരമായ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ചൈനയുടെ പങ്കാളിത്തം നിയന്ത്രിക്കുക അമേരിക്കൻ ദ്രവീകൃത പ്രകൃതിവാതക വിൽപ്പനയ്ക്ക് ഗുണം ചെയ്യുന്നതിനായി യൂറോപ്പിലേക്കുള്ള പ്രകൃതിവാതക കയറ്റുമതി പരിമിതപ്പെടുത്തുക എന്നിവയുൾപ്പെടെ അമേരിക്കയ്ക്ക് ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്നതിനെ കുറിച്ച് റഷ്യ ആലോചിച്ചിട്ടുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് യുക്രൈനിലെ ധാതുസമ്പന്നമായ പ്രദേശങ്ങളിലേക്ക് അമേരിക്കൻ കമ്പനികൾക്ക് പ്രവേശനം നൽകുന്നതിനെ കുറിച്ച് പോലും ചർച്ചകൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട് ചൈനയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ റഷ്യയുമായുള്ള ബന്ധം ഒരു വെല്ലുവിളിയും അതോടൊപ്പം ഒരു അവസരവുമാണ് നൽകുന്നത് തന്ത്രപരമായി അവർക്ക് നേട്ടമുണ്ടാക്കാനും ഇതിലൂടെ സാധ്യതയുണ്ട് വിഭജിക്കപ്പെട്ട യൂറോപ്പും ദുർബലമായ അറ്റ്ലാന്റിക് സമുദ്രസഖ്യവും യൂറോപ്പിലെ അമേരിക്കൻ സ്വാധീനം ഇല്ലാതാക്കുന്നതിനൊപ്പം പുടിന്റെ ഭരണകൂടത്തെ നിലനിർത്തുക എന്ന ചൈനയുടെ ലക്ഷ്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട് ഈ മൂന്ന് അമേരിക്കൻ എതിരാളികൾക്കിടയിൽ വളർന്നു വരുന്ന സൈനിക ഉണ്ടായിരുന്നിട്ടും പ്രസിഡന്റ് ട്രംപ് അവയുടെ പ്രാധാന്യത്തെ കുറച്ചാണ് കാണുന്നത് എയർഫോഴ്സ് വണ്ണിലെ ഒരു അഭിമുഖത്തിനിടെ ഈ അഭ്യാസങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് ആശങ്കകൾ തള്ളിക്കളയുകയാണുണ്ടായത് എന്നാൽ വളർന്നു വരുന്ന ഈ ഉയർത്തുന്ന ആഗോള ഭീഷണി വലുതാണെന്ന് അമേരിക്കൻ നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നുണ്ട് ചിലർ ഈ മൂവരെയും സ്വേച്ഛാധിപത്യത്തിന്റെ അച്ചുതണ്ടെന്ന് വിശേഷിപ്പിച്ചതായി സി റിപ്പോർട്ട് ചെയ്തു അവരുടെ സഹകരണം നാവിക അഭ്യാസങ്ങൾക്കുമപ്പുറം സാമ്പത്തിക സൈബർ യുദ്ധം ഉൾപ്പെടെയുള്ള വിശാലമായ തന്ത്രപരമായ മേഖലകളിലേക്ക് വ്യാപിക്കുമെന്ന ആശങ്ക അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അന്താരാഷ്ട്ര ബന്ധങ്ങളോടുള്ള ട്രംപിന്റെ സമീപനം കൂടുതൽ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട് യൂറോപ്യൻ സഖ്യകക്ഷികളെ മാറ്റി നിർത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ടിടപഴകുന്ന അദ്ദേഹത്തിന്റെ തന്ത്രം അറ്റ്ലാന്റിക് സമുദ്ര ഐക്യത്തെ ദുർബലപ്പെടുത്തുന്നതായി കണക്കാക്കപ്പെടുന്നുണ്ട് അതേസമയം അമേരിക്കയുടെ മറ്റൊരു ശത്രുശക്തിയായ ഉത്തര കൊറിയ റഷ്യയുമായുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാക്കുകയും പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട് ഇതും അമേരിക്കയുടെ നെഞ്ചെടുപ്പ് കൂട്ടുന്ന മറ്റൊരു നീക്കമാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നാവികാഭ്യാസത്തിന്റെ സമയം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്നതനുസരിച്ച് ഇറാന്റെ എണ്ണ കയറ്റുമതി വെട്ടിക്കുറയ്ക്കുകയും ആണവ അഭിലാഷങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ട്രംപ് ഇറാനെതിരായ തന്റെ പരമാവധി സമ്മർദ്ദ പ്രചാരണം പുനരുജ്ജീവിപ്പിച്ചിട്ടുണ്ട് ട്രംപിന്റെ ഈ നിലപാടിനെതിരെ ഇറാൻ ശക്തമായി രംഗത്തും വന്നിട്ടുണ്ട് മാത്രമല്ല ഇറാൻ ചൈന റഷ്യ രാജ്യങ്ങളുമായി പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം മേഖലയിലെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും പങ്കെടുക്കുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബഹുമുഖ സഹകരണം വികസിപ്പിക്കുന്നതിനുമാണ് സംയുക്ത നാവികാഭ്യാസങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മുൻകാലങ്ങളിൽ സമാനമായ അഭ്യാസങ്ങൾ നടത്തിയിട്ടുള്ള ഇറാൻ ഈ അഭ്യാസങ്ങളെ തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും അമേരിക്കൻ ഉപരോധങ്ങളെയും സൈനിക ഭീഷണികളെയും നേരിടാനുള്ള കഴിവ് പ്രകടിപ്പിക്കുന്നതിനുമായുള്ള ഒരു മാർഗമായാണ് കാണുന്നത് നാവിക അഭ്യാസത്തിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡുകളുടെ യുദ്ധ കപ്പലുകളുടെ സാന്നിധ്യം അമേരിക്കൻ നയങ്ങൾക്കുള്ളൊരു മറുപടിയാണെന്നാണ് ഇറാന്റെ തസ്നിം ന്യൂസ് റിപ്പോർട്ട് ചെയ്തത് അതേസമയം ഒമാൻ ഉൾക്കടൽ അഭ്യാസ സ്ഥലമായി തെരഞ്ഞെടുത്തത് യാദൃശ്ചികമായ കാര്യമല്ല സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് പറയുന്നതനുസരിച്ച് ലോകത്തിലെ ഈ സമുദ്ര എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം കടന്നു പോകുന്ന ഹോർമസ് കടലിടുക്കിലേക്കുള്ള ഒരു നിർണായക കവാടമായി ഈ സമുദ്ര മേഖല പ്രവർത്തിക്കുന്നുണ്ട് സമുദ്ര സുരക്ഷയ്ക്കുള്ള ഏതെങ്കിലും ഭീഷണികൾ നിരീക്ഷിക്കുന്നതിനായി ബഹ്റൈൻ ആസ്ഥാനമായുള്ള അമേരിക്കയുടെ അഞ്ചാം കപ്പൽപട ഈ മേഖലയിൽ ഗണ്യമായ നാവിക സാന്നിധ്യം നിലനിർത്തുന്നുണ്ട് ഈ സമുദ്ര അതിർത്തികളിൽ സംയുക്തമായ അഭ്യാസങ്ങൾ നടത്തുന്നതിലൂടെ ചൈന റഷ്യ ഇറാൻ എന്നിവർ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും വ്യക്തമായൊരു സൂചന നൽകുകയാണ് അവരുടെ അഭ്യാസങ്ങൾ സൈനിക ശേഷിയുടെ പ്രകടനമായും ഈ രാജ്യങ്ങൾക്ക് സുപ്രധാനമായ ആഗോള വ്യാപാര പാതകളെ സ്വാധീനിക്കാൻ കഴിയുമെന്ന മുന്നറിയിപ്പായും വർദ്ധിക്കുന്നു ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് അമേരിക്കയാണ് അമേരിക്കയുടെ കുതന്ത്രങ്ങൾക്കും ഒളിപ്പോരുകൾക്കുമുള്ള പരസ്യമായ ഒരു വെല്ലുവിളി കൂടിയാണ് ഈ മൂന്ന് വമ്പൻ ശക്തികളുടെ കൂടിച്ചേരലും വികസിക്കുന്ന സൈനിക സാങ്കേതിക ബന്ധവും ചിരിച്ചുകൊണ്ട് കഴുത്തറക്കാൻ വരുന്ന ട്രംപിന്റെ കുബുധിയൊന്നും ഇവിടെ ചിലവാകാൻ പോകുന്നില്ല അങ്ങനെ ഒരു നയവുമായി ട്രംപ് ഇറങ്ങിയാൽ അതിന് ട്രംപ് പകരം നൽകേണ്ടത് അമേരിക്ക എന്ന രാഷ്ട്രത്തിന്റെ തന്നെ മുഖച്ചായി ആയിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല